തൃത്താല മണ്ഡലത്തിൽ നാലിടത്ത് ഓപ്പൺ ജിം തുടങ്ങുന്നു. ആദ്യത്തേത് ചാലിശ്ശേരിയിൽ. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വ്യായാമത്തിലൂടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഓപ്പൺ ജിം പരിശീലനത്തിനായി പുതിയ കേന്ദ്രം തയ്യാറാവുകയാണ്. ഇതിനായി മന്ത്രി എം ബി രാജേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ആവശ്യമായ തുക കണ്ടെത്തിയത്. തൃത്താലയിൽ ചാലിശ്ശേരി, തിരുമിറ്റക്കോട്, നാഗലശ്ശേരി, പട്ടിത്തറ പഞ്ചായത്തുകളിലാണ് ജിം സെന്ററുകൾക്ക് അനുമതിയായിട്ടുള്ളത്. പലയിടത്തും നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നു. ആദ്യ നിർമ്മാണം പൂർത്തിയാകുന്നത് ചാലിശ്ശേരി പഞ്ചായത്തിലാണ്. സ്ഥലം ലഭ്യമാക്കിയാൽ എട്ട് പഞ്ചായത്തുകളിലും ഓപ്പൺ ജിം സ്ഥാപിക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാവുകയാണ്. ബാക്കിയുള്ള നാല് പഞ്ചായത്തുകൾക്ക് ജിം സെന്റർ നിർമ്മാണത്തിന് ആവശ്യമായ തുകയും മാറ്റിവെച്ചിട്ടുണ്ടെന്നും മന്ത്രി ഓഫീസ് അറിയിച്ചു. ചാലിശ്ശേരി പതിമൂന്നാം വാർഡ് അങ്ങാടി ഹൈസ്കൂൾ റോഡിൽ ജി സി സി ക്ലബിന് സമീപമാണ് ഓപ്പൺ ജിമ്മിനായി പഞ്ചായത്ത് ആറ് സെന്റ് സ്ഥലം വിട്ടു നൽകിയത്. ഉയർച്ചയും താഴ്ചയുമുള്ള പ്രദേശം തട്ടി നിരപ്പാക്കി ജിമ്മിന് അനുയോജ്യമാക്കി മാറ്റിയെടുക്കുകയായിരുന്നു. സൂക്ഷ്മമായി ഉപയോഗിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഏറെക്കാലം കേടുകൂടാതെ ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് നിർമ്മാണ രീതിയെന്ന് കരാറുകാരും പറയുന്നു. ഇതോടെ ഇരുപത് ലക്ഷം രൂപയിലധികം ചിലവഴിച്ച് ആധുനിക സംവിധാനങ്ങളോടെയുള്ള ഓപ്പൺ ജിം കേന്ദ്രമാണ് ചാലിശ്ശേരിക്കാർക്ക് സ്വന്തമാകുന്നത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലത്ത് പ്രഭാത സവാരിക്ക് ശേഷം ഗ്രാമത്തിലെ എല്ലാവർക്കും സൗജന്യമായി വ്യായാമം ചെയ്യുവാൻ ഓപ്പൺ ജിം വഴി സാധ്യമാകും. നിറയെ പാറക്കല്ലുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇഷ്ടികകൾ പാകി പണികളെല്ലാം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇനി വ്യായാമത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികൾ കൂടി ഘടിപ്പിക്കുന്നതോടെ പദ്ധതി യാഥാർത്ഥ്യമാകും. ഈ മാസാവസാനത്തിന് മുന്നേ മണ്ഡലത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനവും ഇതോടെ നടക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.